അപ്പം രാവിലെ തന്നെ എണീച്ചിട്ട് എന്തുണ്ടാക്കണം എന്തുണ്ടാക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ ഇതാ നങ്കുണ്ട്, അത് ഞാനിന്ന് ഫ്രീസറിന് എടുത്തിട്ട് താഴത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എത്ര മണിക്കെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഉറക്കമൊന്നും ഇല്ലയെന്ന് വെച്ചാൽ ഉറക്കമൊന്നും ഇല്ലാന്നേ. അപ്പോൾ എന്തുണ്ടാക്കണമെന്നുള്ള ചിന്തയിൽ അങ്ങ് ഉറക്കമൊന്നും വരാതിരുന്നാണ്. അപ്പോൾ ഇതാ ഞാനിതാ നല്ല മുളകിട്ടിട്ട് കറി വെക്കുന്നുണ്ട്. അപ്പോൾ കറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ച് പറയണമൊന്നുമില്ല. അപ്പോൾ ഇതാ കറി തിളച്ച് വരുമ്പോൾ നങ്കങ്ങ് ഇട്ട് കൊടുത്തിട്ട് അങ്ങ് തിളപ്പിച്ചിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ പത്തിരി അങ്ങ് ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ കുഴച്ച് അങ്ങ് റൗണ്ടാക്കിയിട്ട് പത്തിരി ചുടാൻ ആരംഭിച്ചേ. ഇന്നുണ്ടാക്കുന്നത് നെയ്സ് പത്തിരിയാണ്, അല്ലെങ്കിൽ ഞാൻ കട്ടിപ്പത്തിരിയാണല്ലോ ചുടാറ്. അപ്പോൾ ഇന്ന് നെയ്സ് പത്തിരിയിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മറിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പൊങ്ങി വന്നാൽ നമുക്കതെടുത്ത് മാറ്റി ചൂടുപാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കാം. എന്നിട്ട് ഓരോ ഓരോ പത്തിരി അങ്ങനെ ചൂടുപാത്രത്തിലേക്ക് ഇട്ടിട്ട് അങ്ങ് അടച്ച് വെച്ചേ. പിന്നെ ഇതാ നങ്ക് കറി ഞാൻ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് നൈസ് പത്തിരിയും നങ്ക് മുളകിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ കട്ടൻ ചായയാണ് വെക്കണത്. ഇച്ചാക്ക് ചായയൊന്നും ഞാൻ കൊടുക്കാറില്ല കേട്ടോ, എനിക്കും മോനെയാണ്. ഇച്ചാൻ്റെ ചായ കൂടി ഞാൻ അങ്ങ് നിർത്തിയേ. ഇനിയിപ്പം ചായ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അങ്ങ് കുടിച്ചാൽ മതിയെന്നേ. അപ്പോൾ തന്നെ ഞാൻ അവിടെ ഇരുന്ന് അങ്ങ് ആസ്വദിച്ച് ചായ കുടിക്കുകയാണ്. അപ്പം മോൻ ഇന്ന് സ്കൂളിൽ പോകുന്ന ദിവസമാണ്, പുതിയ സ്കൂളിലേക്കാണ്. അപ്പോൾ കുറച്ച് ദിവസമായല്ലോ ബോട്ടിൽ എടുത്തിട്ട്. അപ്പോൾ ബോട്ടിലിൽ കുറച്ച് അഴുക്കുണ്ടാവുമെന്ന് വെച്ചിട്ട് ഞാൻ അതിലേക്ക് ഐസും കട്ടിയും കല്ലുപ്പും ഇട്ടിട്ട് നല്ലോണം ഷേക്ക് ചെയ്തിട്ട് ഒന്ന് കഴുകി എടുത്തിട്ട് അതിലേക്ക് വെള്ളം നിറച്ച് കൊടുത്തിട്ട് ബാഗിലാക്കിയിട്ടുണ്ട്. ഇന്ന് പുതിയതായിട്ട് പോകുന്നതുകൊണ്ട് അവന് എന്തോ പോലെ, അതുകൊണ്ട് ഞാനും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ക്ലാസ് മാഷിനെയൊക്കെ കണ്ടിട്ടൊന്ന് സംസാരിക്കണോ. അപ്പം ഞാനൊരു ഓട്ടോ പിടിച്ചിട്ട് അവനെയും കൊണ്ട് സ്കൂളിലേക്ക് പോയേ. എന്നിട്ട് ക്ലാസ് മാഷിനൊക്കെ കണ്ട് സംസാരിച്ചു. അവന് ഒരു പേടിയും വേണ്ട, നല്ല പോലായിട്ട് വന്നോ എന്ന് പറഞ്ഞൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ചേ. അപ്പം അത്രയേ ഉള്ളൂ. Okay, bye bye, tata.